ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നിഷയുടെ യുതിക എന്ന skincare പ്രൊഡക്റ്റിന്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. ഇതിൽ യുതികയുടെ രണ്ട് ടൈപ്പ് സൺസ്ക്രീനും രണ്ട് ടൈപ്പ് മോയ്സ്ചറൈസറും അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ഹെയർ സെറവും പിന്നെ ഹെയർ കണ്ടീഷണറും ഹെയർ ഷാമ്പു ഒക്കെയാണ് റിവ്യൂ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് യുതികയുടെ സോഫ്റ്റ് ടച്ച് എന്ന മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഡ്രൈ സ്കിൻ മാറിയിട്ട് ഹൈഡ്രേറ്റഡ് ആക്കാനും അതുപോലെ തന്നെ സ്കിൻ സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ നോൺ ഗ്രീസി ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബിങ് ആവും. ഇനി ഇതിന്റെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് glycerin, shea butter, vitamin E ഒക്കെയാണ്. നമ്മുടെ സ്കിൻ ഡീപ്പായിട്ട് നറിഷ് ചെയ്യാനും അതുപോലെ തന്നെ പ്ലംബിംഗ് ആക്കാനും ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ ആണ്. ഇത് ഡേ ക്രീം കൂടിയാണ് കേട്ടോ. ഈ ഒരു ക്രീം നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, കൈകളിലും ബോഡി ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം. ഇനി ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് ഒരു ക്രീം ഫോമിലാണ്. വുമൺസിനും മെൻസിനൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. ഇനി അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് യുതിക്കയുടെ സൺ കെയർ എന്ന സൺസ്ക്രീൻ ആണ്. ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് എസ് പി എഫ് ഫിഫ്റ്റി ആണ്. അതുപോലെ തന്നെ പി എ ഫോർ പ്ലസ് ഉണ്ട്. നയൻറ്റി സെവൻ പെർസെന്റേജോളം നമ്മുടെ സ്കിൻ സൺ ഡാമേജ് ഏൽക്കാതെ പ്രൊട്ടക്ട് ചെയ്യും. പലരുടെയും തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് സമ്മർ സീസണിൽ മാത്രം യൂസ് ചെയ്യേണ്ട ഒന്നാണ് സൺസ്ക്രീൻ എന്നത്. ഒരിക്കലും അല്ല, മഴക്കാലത്ത് നിങ്ങൾ യൂസ് ചെയ്യണം. കാരണം വെയിലില്ല എന്ന് കരുതി യു വി റേസ് ഒക്കെ നമ്മുടെ ചുറ്റിലും ഉണ്ടാവും. യു വി റേസ് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ഡാമേജ് ഉണ്ടാക്കും. ഈ ഒരു സൺസ്ക്രീനിൽ U V A and U V B protection ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റന്റ് ആണ്, നോൺ സ്റ്റിക്കി ഫോമിലാണ്. ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് ക്രീം ഫോം ആണ്. ഈ ഒരു സൺസ്ക്രീന് വന്നിട്ട് സ്കിന്നിന്റെ നാച്ചുറൽ ടോൺ ബാലൻസ് ചെയ്തിട്ട് സൺ ഡാമേജ് ഒക്കെ കുറക്കും. അതുപോലെ തന്നെ സൺ ബേൺ പ്രിവെന്റ് ചെയ്യും. നമ്മുടെ സ്കിന്നിന്റെ ഡാർക്കനിങ് ആവുന്നതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വുമൺസിനും മെൻസിനൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാം. ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്. ഇതിന്റെ പാക്കേജ് വന്നിട്ട് ട്യൂബ് പാക്കേജിംഗ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. അടുത്തൊരു പ്രോഡക്റ്റ് വന്നിട്ട് നിഷയുടെ എവർ സിൽക്കി എന്ന് പറയുന്ന ഒരു ഹെയർ സെറാണ്. ഇതൊരു പ്രോ വൈറ്റമിൻ ഹെയർ സെറം കൂടിയാണ്. നമ്മുടെ അധിക ആൾക്കാരുടെ ഹെയർ വന്നിട്ട് ഡ്രൈ ആയിട്ട് ഫ്രിസി ഹെയർ ആയിട്ടുണ്ടാവും. ഈ ഒരു ഫ്രിസിനെസ് മാറ്റിയിട്ട് ഹെയർ സിൽക്കി ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറാണ്. നമ്മുടെ ഹെയർ ഷൈൻ ആൻഡ് സിൽക്കി ആക്കാനും അതുപോലെ തന്നെ ഹെയർ ഡാമേജ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറാണ്. ലൈറ്റ് ആൻഡ് തിൻ ആയിട്ടുള്ള ഹെയർസിനും കേളി ഹെയർസിലാണെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസിയാണ്. ഇനി ഇതെല്ലാ ഹെയർ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. ഓയിൽ ഫോമാണ് വരുന്നത്. വുമൺസിനും മെൻസിനൊക്കെ യൂസ് ചെയ്യാം. അടുത്തത് നിഷയുടെ തന്നെ ഒരു ഹെയർ സെറാണ്. ഇത് അർഗൻ ഓയിലാണ് വരുന്നത്. നമ്മുടെ ഹെയർ ഷൈനിങ് ആക്കാനും ഗ്ലോസി ആക്കാനും കണ്ടീഷനിങ് ആക്കാനൊക്കെ നല്ലൊരു സെറാണ്. സ്പ്രേ ബോട്ടിൽ മോഡലാണ് രണ്ട് സെറവും വരുന്നത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനും ഈസിയാണ്. ഓയിൽ ഫോമിലാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് നിഷയുടെ ഷാമ്പുവും കണ്ടീഷണറുമാണ്. ഒലിവ് ഓയിലും ആൽമണ്ട് ഓയിലും എക്സ്ട്രാക്റ്റ് ആണ് വരുന്നത്.
നമ്മുടെ ഹെയർ നല്ലപോലെ ക്ലീൻ ചെയ്യാനും നമ്മുടെ സ്കാൽപ്പ് നല്ലപോലെ ക്ലെൻസ് ചെയ്യാനൊക്കെ നല്ലൊരു ഷാമ്പും കണ്ടീഷണറുമാണ്. ഇതിന്റെ ഫോം വന്നിട്ട് വാട്ടറി ഫോമാണ്. ഇനി അടുത്തത് വന്നിട്ട് യുതികയുടെ സൺസ്ക്രീൻ ആണ്. ഇത് എസ് പി എഫ് തേർട്ടി ആണ്. അതുപോലെ തന്നെ പി എ ത്രിബിൾ പ്ലസ് ആണ് വരുന്നത്. ഇതൊരു സൺ ലോഷൻ ആണ്. ലോഷൻ ഫോം ആണ് വരുന്നത്. ഗ്രേപ്പ് ഫ്രൂട്ടിന്റെയും പ്ലമ്മിന്റെയും എക്സ്ട്രാക്റ്റ് ആണ് വരുന്നത്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. വുമൺസിനും മെൻസിനൊക്കെ യൂസ് ചെയ്യാം. ഫാസ്റ്റ് അബ്സോർബിംഗ് ആണ്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കി ആണ്, ഗ്രീസി ആണ്. ഇനി അടുത്തൊരു പ്രോഡക്റ്റ് വന്നിട്ട് യുതികയുടെ സോഫ്റ്റ് ടച്ച് എന്നൊരു ബോഡി ലോഷൻ ആണ്. നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ബോഡി ലോഷൻ ആണ്. നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതൊരു ജെൽ ഫോം ആണ് വരുന്നത്. നോൺ ഗ്രീസി ആണ്. വിന്ററിലും സമ്മറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബോഡി ലോഷൻ ആണ്. ലൈറ്റ് മോയ്സ്ചറൈസിംഗ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ അബ്സോർബിംഗ് ആവും. അതുപോലെ തന്നെ നോൺ ഓയിലി ആണ്. അടുത്തത് യുതിക്കയുടെ നറിഷിംഗ് ബോഡി ലോഷൻ ആണ്. എലോവേര എക്സ്ട്രാക്റ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നോർമൽ സ്കിൻ ടൈപ്പേഴ്സിനാണ് കൂടുതലും സ്യൂട്ട് ആകുന്നത്. ഇതൊരു ഡേ ക്രീം ആണ്. ഇതിന്റെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് aloe vera, aqua, glycerin, glycol, benzyl salicylate ഒക്കെയാണ്. ഈ ഒരു ബോഡി ലോഷൻ വന്നിട്ട് ലോഷൻ ഫോം ആണ്, നോൺ ഗ്രീസി ആണ്, ഫാസ്റ്റ് അബ്സോർബിംഗ് ആണ്, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗും ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.